ഇടയാ, നല്ലിടയാ, ഈ വഴി വന്നിടുമോ?
പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിന്റെ അനുഗ്രഹവും സ്നേഹവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയാൽ പെസഹകാലം നാലാം ഞായർ കത്തോലിക്ക സഭ ഇന്നേ ദിനം നല്ലിടയ ഞായർ കൊണ്ടാടുന്നു. നല്ല ഇടയൻ. കർത്താവായ യേശു താൻ നല്ല ഇടയനാണെന്ന് തന്നെ ശ്രവിക്കുന്നവരോട് വ്യക്തമായി പറയും. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിക്കുന്നു. ആ ജീവൻ സമർപ്പിക്കുന്നത് തന്റെ ആടുകൾ നേരായ വഴിയിലൂടെ നടക്കാൻ, തന്റെ ആടുകൾ തന്നോട് ഒട്ടിച്ചേർന്ന് ജീവിക്കാൻ, തന്റെ ആടുകൾ തന്നോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുന്നതിന് വേണ്ടി ഒരു മാതൃക, ഒരു മാധ്യസ്ഥം ആ വലിയ ഇടയൻ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം എല്ലാവരും ആടുകളാണ്. നാം എല്ലാവരും ഒരു കൂട്ടം ആടുകളാണ്. നാം വഴിതെറ്റിപ്പോകേണ്ടവരല്ല. അവൻ പറയുന്നുണ്ട്, വഴിതെറ്റിപ്പോയാലും ഞാൻ ആ വഴിതെറ്റിപ്പോയതിനെ തേടി പോകും. അതാണ് എന്റെ ഇടയത്വം. എന്റെ ഇടയത്വം എന്ന് പറയുന്നത് വഴിതെറ്റിപ്പോയതിനെയൊക്കെ ഞാൻ എന്റെ ആലയിലേക്ക്, എന്റെ കൂട്ടത്തിലേക്ക് മറ്റാടുകളോടൊപ്പം ചേർക്കണമെന്നുള്ളതാണ്. ആകയാൽ നമുക്ക് ഈ നല്ലിടയന്റെ തിരുനാൾ ദിവസം ആദ്യമേ തന്നെ ഈ ഇടയന്റെ സവിശേഷമായ അനുഗ്രഹവും കൃപയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലിടയനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ലിടയന്റെ കൂടെ ഒട്ടിച്ചേർന്ന് നടക്കുവാനായി എന്താണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്? യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാമത്തെ വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ആടുകളായ നമ്മൾ ഓരോരുത്തരും ഇടയന്റെ സ്വരം കേൾക്കുന്നവരായി മാറണം. ഇടയന്റെ സ്വരം കേൾക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ കേൾക്കണമെങ്കിൽ നാം എപ്രകാരം നമ്മുടെ ജീവിതത്തെ സ്വരുക്കൂട്ടണം? പൗലോസ് ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ മറ്റു പല ലേഖനങ്ങളിലും കർത്താവേ എന്ന് വിളിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ആത്മാവ്, പരിശുദ്ധാത്മാവ് ജ്വലിച്ചുകൊണ്ടേയിരിക്കണം. ഈ പരിശുദ്ധാത്മാവ് ജ്വലിച്ചാൽ മാത്രമേ എനിക്ക് ഇടയനായ യേശുവിൻ്റെ സ്വരം കേൾക്കാൻ സാധിക്കൂ. ഇടയനായ യേശുവിൻ്റെ സ്വരം കേട്ടാൽ മാത്രമേ ഇടയൻ്റെ കൂടെ ഒട്ടിച്ചേർന്നുകൊണ്ട് ഒരിടയനും ഒരജഗണവുമായി നാം മാറുകയുള്ളൂ. അല്ലെങ്കിൽ ആത്മാവ് എന്നിൽ ജ്വലിച്ചില്ലെങ്കിൽ, പരിശുദ്ധാത്മാവ് എന്നിൽ ജ്വലിച്ചില്ലെങ്കിൽ, മാമോദീസയിൽ എനിക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ്, സ്ഥൈര്യലേപനത്തിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട പരിശുദ്ധാത്മാവ്, ഓരോ കൗദാശിക പരികർമ്മത്തിലൂടെയും എനിക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല എന്നിൽ ഇല്ലാതായി മാറിയാൽ ഇടയൻ്റെ കൂടെ ഞാൻ ഒട്ടിച്ചേർന്ന് ആയിരിക്കില്ല. ഈ ഇടയൻ്റെ കൂടെ, ഇടയൻ്റെ സ്വരം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനായി ആത്മാവിൻ്റെ ജ്വാല നമ്മിൽ അങ്കുരിപ്പിക്കേണ്ടിയിരിക്കുന്നു, നമ്മിൽ പ്രാരംഭം കുറിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും നാൾ നാം പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ തിളങ്ങിയില്ലെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഡോക്ടർ ജോൺ പറഞ്ഞതായിട്ട് ഞാൻ കേൾക്കുകയാണ്, ഓർമ്മിക്കുകയാണ്. മാമോദീസയിൽ ലഭിച്ച പരിശുദ്ധാത്മാവിനെ നമ്മിൽ 75% കത്തോലിക്കരും കൊട്ടയിട്ട് മൂടി വെച്ചിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. കൊട്ടയിട്ട് മൂടി. ഞാൻ ഈ വിചാരിക്കുന്നത് ഈ കൊട്ട എന്താണെന്ന്, ഈ ലൗകിക സുഖങ്ങൾ, ഒറ്റ വാക്കിൽ പറഞ്ഞ ലൗകിക സുഖങ്ങൾ, ഈ ലൗകിക സുഖങ്ങളിൽ നാം മുഴുകിപ്പോകുമ്പോൾ ആത്മാവ് ജ്വലിക്കുന്നില്ല, ആത്മാവ് പ്രവർത്തിക്കുന്നില്ല. നാം പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ നിറയണമെങ്കിൽ ഈ ലൗകിക സുഖങ്ങളിൽ നിന്ന് നമ്മെ തന്നെ വേർപെടുത്തിക്കൊണ്ട് ഇടയനായ യേശുവിനോടൊപ്പം പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള യാത്ര ചെയ്യുന്ന ആട്ടിൻപറ്റമായി നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ ഈ നല്ലിടയൻ തിരുനാൾ ദിവസം, നല്ലിടയ ഞായർ നമുക്ക് പ്രാർത്ഥിക്കാം. ഇടയനായ യേശുവേ, അങ്ങയുടെ സ്വരം കേട്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി അങ്ങയെ അനുഗമിക്കുവാൻ മാമോദീസായിലൂടെ എനിക്ക് ലഭിച്ച ആത്മാവിൻ്റെ ചൈതന്യം, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ ചൈതന്യം, മാതാവിൻ്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ ഞാൻ ജന്മം കൊണ്ട് ആ വലിയ ചൈതന്യം എന്നിൽ ഓരോ നിമിഷവും അങ്കുരിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ എന്നെ ഉജ്ജ്വലിപ്പിക്കണമേ. അങ്ങനെ ഒരിടയനും ആട്ടിൻപറ്റവുമായി ഞങ്ങളെയും ചേർത്തരുളണമേ. ആമേൻ.
ഇടയൻ യേശു നല്ലിടയൻ, ആടിനെ തേടി തേടി വരുന്നോരിടയനേശു നല്ലിടയൻ. ഇടയൻ യേശു നല്ലിടയൻ.